Mallu clashിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയ ISL season തുടങ്ങുന്നതിന് മുന്നോടിയായിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡ് ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇന്ന് വൈകുന്നേരത്തോടു കൂടി ബ്ലാസ്റ്റേഴ്സ് ഗോകുലം കേരള FCക്കെതിരെ ഒരു സൗഹൃദ മത്സരം കളിച്ചതായിക്കൊണ്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. ഇതിൽ ബ്ലാസ്റ്റേഴ്സിനായിക്കൊണ്ട് ഇറങ്ങിയ താരങ്ങളുടെ ലിസ്റ്റും ബ്ലാസ്റ്റേഴ്സിനായിക്കൊണ്ട് ഗോൾ സ്കോർ ചെയ്തിട്ടുള്ളത് ആരൊക്കെയാണെന്നതിനൊക്കെ വളരെ വ്യക്തമായ റിപ്പോർട്ട് തന്നെ ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. മാത്രവുമല്ല, ബ്ലാസ്റ്റേഴ്സും ഗോകുലം കേരള FCയുമായിട്ടുള്ള സൗഹൃദ മത്സരത്തിൻ്റെ ചില വിഷ്വൽസുകളും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് വൈകുന്നേരം 4:30 കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ട്രെയിനിങ് ഗ്രൗണ്ടിൽ വെച്ചുകൊണ്ട് ഗോകുലം കേരള FCക്കെതിരെ സൗഹൃദ മത്സരം കളിച്ചിട്ടുണ്ടായിരുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിൽ 1-0 എന്നൊരു മാർജിനിൽ വിജയം കണ്ടെത്തിയിട്ടുമുണ്ട്. ബ്ലാസ്റ്റേഴ്സിനായിക്കൊണ്ട് ഏക ഗോൾ സ്കോർ ചെയ്തിട്ടുള്ളത് അമാവിയാണെന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു സൗഹൃദ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനായിക്കൊണ്ട് ആദ്യ ലെവലിൽ കളിച്ചിട്ടുണ്ടായിരുന്നത് ഗോൾ കീപ്പറായിക്കൊണ്ട് സച്ചിൻ സുരേഷും അതുപോലെ തന്നെ ഡിഫൻസിൽ അമയും ഐബൻ ഡോഹ്ലിങ്ങും ഹോർമിപ്പാമും സഹീഫ് എന്നിവരായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ കോറോ സിംഗും വിപിൻ മോഹനൻ, റോളിൻ ബോർജസ്, അതുപോലെ തന്നെ നിഹാൽ സുദേശ് എന്നിവരൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. മുന്നേറ്റ നിരയിൽ സ്ട്രൈക്കർമാരായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ വിദേശ താരങ്ങളായ മാർലോൺ അതുപോലെ തന്നെ വിക്ടർ എന്നിവരായിരുന്നു കളത്തിലിറങ്ങിയിട്ടുണ്ടായിരുന്നതെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എങ്കിൽ പോലും ഈ ഒരു മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് 1-0 എന്നൊരു മാർജിനിലാണ് വിജയം കണ്ടെത്തിയിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിനായിക്കൊണ്ട് ഏക ഗോൾ നേടിയിട്ടുള്ളത് അമാവിയാണെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ISL മത്സരങ്ങൾ തുടങ്ങാൻ ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്നത് കൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇത്തരത്തിലുള്ള സൗഹൃദ മത്സരം ഇനിയും കളിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. വരും ദിവസങ്ങളിൽ നമുക്ക് കാത്തിരിക്കാം. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.